Neighbours envy, owners pride. ഈ ഡയലോഗ് കേൾക്കാത്ത 80-കാരും 90-കാരും കുറവാണ്. ഒരു കാലത്ത് TV എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓടിയെത്തുന്നത് ഈ വാചകവും കൂടെ രണ്ട് കൊമ്പ് വച്ച കോട്ടിട്ട ഒരു ചെകുത്താനെയുമായിരിക്കും. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അതെ, അതിനൊറ്റ പേരേ ഉള്ളൂ, Onida. Onida 1970-2000 കാലം ഭരിച്ചിരുന്ന TV രാജാവായ ചെകുത്താൻ. 1970കളുടെ അവസാനം വിജയ് മൻസുഖാനി, ഇറാനിൽ മറൈൻ എഞ്ചിനീയർ, ഉയർന്ന ജോലിയും ശമ്പളവും. വിജയ് മൻസുഖാനിക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായിരുന്നു ആശയം. അങ്ങനെ മുംബൈയിലുള്ള തന്റെ ബന്ധുവായ ഗുലു മിർച്ചന്ദാനിയുമായി ആലോചിച്ച് ഒരു സംരംഭം തുടങ്ങാൻ രണ്ടുപേരും തീരുമാനിച്ചു. ഗുലു മിർച്ചന്ദാനിക്ക് ചെറുതായി ഇലക്ട്രോണിക്സിന്റെ ട്രേഡിങ്ങും ഇമ്പോർട്ടും ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കുറച്ചുകൂടി വിപുലീകരിക്കാൻ നോക്കിയിരിക്കുമ്പോഴാണ് വിജയ് മൻസുഖാനിയുടെ വരവ്. അങ്ങനെ 1981-ൽ ഇരുവരും ചേർന്ന് MIRC electronic എന്ന കമ്പനി ആരംഭിച്ചു. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവികൾ കളറിലോട്ട് മാറുന്ന കാലം. അധികം TV manufacturing കമ്പനികളൊന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മിർക്ക് ഇലക്ട്രോണിക്കിന്റെ Onida ബ്രാൻഡ് അവർ ലോഞ്ച് ചെയ്തു. മിഡിൽ ക്ലാസ്സിനെ ലക്ഷ്യമാക്കി ഇടത്തരം റേറ്റിന് ബെസ്റ്റ് ക്വാളിറ്റി കളർ TV അങ്ങനെ മാർക്കറ്റിലെത്തി. ഗുലു മിർച്ചന്ദാനിയാണ് Onida എന്ന പേര് ആദ്യമായി നിർദ്ദേശിച്ചത്. അദ്ദേഹം തന്റെ അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നു: "We wanted a name that symbolised one India but sounded international and modern." അതാണ് വൺ ഇന്ത്യ Onida എന്ന പേരിന്റെ രൂപീകരണത്തിന് കാരണം. എന്നാൽ ഇതിനു പിന്നിൽ വേറൊരു കഥയും പറയുന്നുണ്ട്. ഗുലു മിർച്ചന്ദാനിയും തന്റെ ഇലക്ട്രോണിക് കൺസ്യൂമർ പ്രോഡക്റ്റിന് വേണ്ടി ഒരു പേര് അന്വേഷിച്ച് നടന്നിരുന്നു. അത് ജപ്പാനീസ് പേരിനോട് സാദൃശ്യം ഉണ്ടായിരിക്കണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ വൈഫ് ഒരു മാഗസീനിൽ കണ്ട യൂറോപ്പ് കട്ട്ലറി ബ്രാൻഡിന്റെ Onida എന്ന പേര് അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. Onida എന്ന പേരിൽ നിന്നും ഈ എടുത്തു മാറ്റി Onida എന്ന് സെലക്ട് ചെയ്ത് വെച്ചിരുന്നതായും പറയപ്പെടുന്നു. Onida എന്ന വാക്കിന്റെ അർത്ഥം ഡെവിൾ എന്നാണ്. അങ്ങനെ Onida ബ്രാൻഡ് സ്ഥാപിച്ച് 1982-83-ൽ ഫസ്റ്റ് കളർ TV introduce ചെയ്തു. അപ്പോഴേക്കും അഡ്വർടൈസ്മെൻറ്റിന്റെ ആവശ്യകത കൂടി വന്നു. ഫണ്ടിന്റെ കുറവുള്ളതുകൊണ്ട് തന്നെ അവർ മുംബൈയിലെ ഒരു സാധാരണ ഏജൻസിയിൽ സമീപിച്ചു. മുംബൈയിൽ തന്നെയുള്ള അഡ്വർടൈസിംഗ് അവന്യൂസ് എന്ന ഏജൻസിയായിരുന്നു അത്. അതിന്റെ ഓണർ ഗൗതം രക്ഷിത്. അദ്ദേഹത്തിന്റെ ബെഡ്റൂം തന്നെയായിരുന്നു അവരുടെ ഓഫീസ്. അന്ന് വന്നിരുന്ന പരസ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും പുതിയത് വേണമെന്നായി Onida ബ്രാൻഡിന്. അന്ന് പ്രോഡക്റ്റിന്റെ ഫീച്ചേഴ്സ് മാത്രം പറഞ്ഞുകൊണ്ടായിരുന്നു പരസ്യങ്ങൾ. അങ്ങനെ ഏജൻസിയിലെ ആർട്ട് ഡയറക്ടർ ഗോപി ഗുപ്തയാണ് സുന്ദരനായ ചെകുത്താന് രൂപം നൽകിയത്. ഇതിനായി മോഡലായ ഡേവിഡ് ബിറ്റ്ബറിനെ അവർ സമീപിച്ചു. അന്ന് അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നം പരസ്യത്തിനായി തന്റെ താടി ഷേവ് ചെയ്യണം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇതുമാത്രം പോരാ, ആൾക്കാരെ ആകർഷിപ്പിക്കുന്ന ഒരു ടാഗ് ലൈനും കൂടി വേണം.
1980കളിൽ TV എന്നത് അത്യാഡംബരത്തിന്റെ സ്റ്റാറ്റസിന്റെ സിമ്പലായിരുന്നു. ഗ്രാമത്തിൽ അങ്ങനെ TV പ്രചാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ വീട്ടിൽ മാത്രം. അവിടെ ആളുകൾ തടിച്ചുകൂടിയിരുന്നു കണ്ടു. ഉടമസ്ഥൻ വലിയ ഭാവത്തിൽ ചാരുകസേരയിലിരുന്ന് അഭിമാനത്തോടെ എല്ലാവരുടെയും മുമ്പിലും ഇരിക്കുന്നു, ചിരിക്കുന്നു. നഗരത്തിൽ TV ഉള്ള വീട്ടുകാർക്ക് മുന്തിയ സ്റ്റാറ്റസാണ്. TV ഇല്ലാത്ത വീട്ടുകാർ അസൂയയോടെ അവരെ നോക്കി. ഈ ആശയത്തിൽ നിന്നും ഉയർന്നു വന്ന ടാഗ്ലൈനാണ് "Neighbours envy, Owners pride." ഈ ടാഗ്ലൈനും ഒനിഡയും ഹിറ്റായി. അന്നത്തെ ഏതൊരു സാധാരണക്കാരന്റെ മനസ്സിലും ഈ ടാഗ്ലൈനും ഈ ചെകുത്താനും ഇടം പിടിച്ചു. 1990-ൽ ടോപ്പ് 3 TV ബ്രാൻഡായി Onida മാറി. VCR, audio system, home appliance തുടങ്ങിയവ ഇൻട്രൊഡ്യൂസ് ചെയ്തു. 1995-ൽ 20% മാർക്കറ്റ് ഷെയർ ഒനീഡയുടെ കയ്യിൽ ഭദ്രമായി. എന്നാൽ 2000-ത്തോടടുത്തപ്പോൾ TV common ആകാൻ തുടങ്ങി. അതോടെ അവർ ഡെവിലിനെ പിൻവലിച്ചു. വേറെ അഡ്വർടൈസ്മെൻറ്റിലേക്ക് നീങ്ങി. ഈ സമയത്ത് ഓണർഷിപ്പിനെ ചൊല്ലി കുടുംബ വഴക്ക് ശക്തമായി. Onida മാർക്കറ്റിനെ നിരീക്ഷിച്ച് മാറ്റങ്ങൾ ശ്രദ്ധിക്കാതെ പോയിക്കൊണ്ടിരുന്നു. ഫോറിൻ ബ്രാൻഡ്സായ സോണി, LG, Toshiba എന്നിവ മാർക്കറ്റ് പിടിച്ചെടുത്തിരിക്കുന്ന കാലമായിരുന്നു അത്. 20% ഷെയർ ഹോൾഡ് ചെയ്തിരുന്ന Onida 5%-ൽ താഴെയാകാൻ തുടങ്ങി. എന്നാൽ തിരിച്ചുവരവ് ശ്രമം നടത്തിക്കൊണ്ടിരുന്നു Onida. വീണ്ടും ഡെവിളിനെ ഇറക്കിയെങ്കിലും കാര്യമായ നേട്ടമുണ്ടായില്ല. 2005-ൽ AC, washing machine, oven എന്നിവയിലേക്ക് ശ്രദ്ധയൂന്നി. 2018-ൽ മോഡേൺ വെർഷൻ ഓഫ് ഡെവിൾ കൊണ്ടുവന്നു. ഇപ്പോഴും മാർക്കറ്റ് പിടിച്ചടക്കാനുള്ള ഇന്നൊവേഷൻ ശ്രമത്തിലാണ് Onida, ഇന്ത്യയുടെ സ്വന്തം ബ്രാൻഡ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks.